ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പരിപ്പ് പായസമാണ്. ഓണൊക്കെയല്ലേ വരുന്നത്, നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതിന് വേണ്ട Ingredients എന്തൊക്കെയാ നമുക്ക് നോക്കാം. തേങ്ങാക്കൊത്ത്, ഏലക്കായ പൊടിച്ചത്, കാഷ്യൂനട്ട്, കിസ്മിസ്, സോൾട്ട്, ശർക്കര അര കിലോ. നിങ്ങൾക്ക് നിങ്ങളെ മധുരം അനുസരിച്ചിട്ട് എടുക്കാം. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, നെയ്യ്, പരിപ്പ്. ഞാൻ ഇവിടെ സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ചിലവർ കടലപ്പരിപ്പോ ചെറുപയർ പരിപ്പൊക്കെ എടുക്കും. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാർ പരിപ്പായിട്ടാണ്. ഇനി നമുക്ക് പാനിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ബ്രൗണിഷ് കളറായി വരുന്ന വരെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ബ്രൗണിഷ് കളറായി വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കണം. അതും ബ്രൗണിഷ് കളറായി മാറിയിട്ടുണ്ട്. അത് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ പരിപ്പെടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യണം. ഇത് നമ്മൾ ഹാഫ് പോർഷനായിട്ടാണ് വറുക്കുന്നത്. അതൊന്ന് ഒരു യെല്ലോയിഷ് കളറാവണ വരെ നമ്മൾ റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ യെല്ലോയിഷ് കളറായി മാറിയിട്ടുണ്ട്. നമുക്ക് അടുത്ത പോർഷനും ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതും ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്തിട്ട് നമ്മൾ വറുത്തെടുത്ത പരിപ്പൊക്കെ ഒന്ന് ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മൾ നന്നായി വറുത്തതിന് ശേഷം മൂന്നാം പാലും ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് കുറുകി കിട്ടണം. ഇതേപോലെ കുറുകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശർക്കര പാനി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമ്മൾ രണ്ടാം പാലും ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അതും നന്നായി തിളച്ച് കിട്ടണം. അപ്പോൾ അതും തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം.
ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇത് തിളപ്പിച്ചെടുക്കരുത്. ഇത് തിളപ്പിച്ചാൽ അതിൻ്റെ ടേസ്റ്റ്നെസ് പോവും. ഒന്ന് കുറുക്കിയെടുത്താൽ മതി. ഇത് നമ്മൾ payasam വെള്ളം പോലെയാണ് വേണ്ടത്. ഇനി നമുക്ക് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ലും ഫ്ലേവറും കിട്ടും നമ്മളെ പായസത്തിൽ. അതിനുശേഷം കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുക്കാം. നമുക്ക് വറുത്തെടുത്ത തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.